Good morning. നമ്മൾ പിപ്പിലി കോട്ട്, അതായത് നമ്മൾ താമസിച്ച സ്ഥലം, ഇന്നലെ ബദ്രീനാഥ് പോയി വന്നു പറഞ്ഞിരുന്നു, നല്ല ദർശനമായിരുന്നു. അവിടുന്ന് നമ്മൾ മാന വില്ലേജ്, അതായത് ചൈന ഇന്ത്യയുടെ അതിർത്തി, അവിടെ ഒരു പോയി ലാസ്റ്റ് വില്ലേജ് ഫസ്റ്റ് വില്ലേജ് വരെ പോയി. അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, ഫസ്റ്റ് പോസ്റ്റ് ഓഫീസ്, അതായത് അതിർത്തിയിലുള്ള പോസ്റ്റ് ഓഫീസ്. നമ്മളത് തുറന്നിരുന്നെങ്കിൽ ഒരു കാർഡ് വാങ്ങിച്ചിട്ട് അവിടുന്ന് നമുക്കൊന്ന് നാട്ടിലേക്ക് പോസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എത്തുമ്പോഴേക്ക് ലേറ്റായി, പോസ്റ്റ് ഓഫീസ് അടച്ചിരുന്നു. അവിടെ ഭീം ശില, അതായത് ആ സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനം, സരസ്വതി നദിക്ക് കുറുകെ ഭീമൻ ഇട്ട ഒരു ശില. പിന്നെ അതുപോലെ തന്നെ സ്വർഗാരോഹി ആ വഴി, അതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ വ്യാസഗുഹ, ഗണപതി ഗുഹ. വ്യാസഗുഹയിൽ പറയേണ്ട ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല എനർജിയാണ് കേട്ടോ. നമ്മൾ നല്ല കുറച്ച് ഉയരത്തിൽ പോകണം, നല്ല കിതപ്പോടൊക്കെ ആയിരുന്നു അങ്ങോട്ട് പോയത്. പക്ഷേ ആ ഗുഹയിൽ കയറി തിരിച്ചെത്തുമ്പോൾ അതൊക്കെ മാറി നല്ലൊരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും കുറച്ച് സമയം അവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് നമ്മളിനി ഋഷികേശിലേക്കാണ് മടക്കമാണ്. ഹിമാലയത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് മടക്കമാണ്. ചാർധാം യാത്ര, യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ്, ഈ നാല് ധാമുകളിലുള്ള യാത്ര വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. പൂർവപുണ്യം അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ചെയ്ത പുണ്യം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് പിപ്പിലിക്കോട്ട് നിന്ന് ബദ്രീനാഥിലേക്കുള്ള യാത്ര, ആ റോഡുകളൊക്കെ വളരെ ഡേഞ്ചറാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം എന്നുള്ള രീതിയിലാണ്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ മണ്ണിടിഞ്ഞ് വീണ് ബ്ലോക്കായി, നമ്മൾ ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. അതുപോലെ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു വണ്ടി താഴേക്ക് മറിഞ്ഞു, നമ്മൾ ബ്ലോക്കായി. അവിടെ ഒരു ഒന്ന് ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറോളം ബ്ലോക്കായി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നും പ്രവചിക്കാൻ പറ്റില്ല, വളരെ ഡേഞ്ചർ. നമ്മൾ പോകുമ്പോൾ തന്നെ കാണാം വലിയ അഗാധമായ കൊക്കയാണ്. അതിൻ്റെ ഒരു നൂൽ വഴി മാത്രമേ ഉണ്ടാവൂ, അതിലൂടെയാണ് വണ്ടി പോകുന്നത്. റോഡിൻ്റെ സൈഡ് പോലും ഇല്ല ഒന്ന് ഒരു സ്ഥലത്തും. ചില സ്ഥലത്തൊക്കെ ഇടിഞ്ഞ് ആ കല്ലും മണ്ണിലൂടെയാണ് നമ്മൾ പോയത്. ചിലരൊക്കെ നോക്കാൻ പേടിച്ചിട്ട് കർട്ടനിട്ട് കർട്ടനിട്ടിട്ടാണ് വണ്ടിയിലിരുന്നത്. എന്തായാലും സാഹസികമായ യാത്ര തന്നെയാണ്. ഇതിലൂടെ പോകുന്നവർക്കൊക്കെ ബിഗ് സല്യൂട്ട്, ആ ഡ്രൈവർമാർക്കും ഒക്കെ ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. കാരണം വളവ് തിരിവ് ഒക്കെ ആ ഒരു ഓ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർമാർ ഇവിടെ കണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ പ്രകൃതി സ്നേഹികളാണ്. അവർ പ്രകൃതിയെ സ്നേഹിക്കുന്നു. പ്രകൃതിയിലധികം ബുദ്ധിമുട്ടില്ലാതെ ഈ ഹിമാലയത്തെ സംരക്ഷിച്ചു പോകുന്നുണ്ട്. പിന്നെ ഭയങ്കര സഹകരണ മനോഭാവം, ഡ്രൈവർമാരുടെ ഇടയിലുള്ള ഭയങ്കര സഹകരണ മനോഭാവം, അത് എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അങ്ങനൊരു വണ്ടി വന്ന് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെയാണ് സ്പേസ് ഉള്ളതെങ്കിൽ അവർ അവിടെ ഒതുക്കി വെക്കും. അത് വരുന്നവരെ, അത് അഞ്ച് മിനിറ്റ് ചില സമയം എടുത്തു വരും, എന്നാലും അത് വരുന്നവരെ ഇവിടെ ഒതുക്കി വെച്ചു. പിന്നെ ചില വണ്ടി ബാക്കോട്ട് എടുക്കേണ്ട സമയത്ത് ഞാനാണ് എടുക്കേണ്ടതെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് വണ്ടി പിറകോട്ടെടുത്ത് അങ്ങനെയുള്ള ആ ഒരു സഹകരണം അതില്ലെങ്കിൽ നടക്കില്ല. നമ്മുടെ നാട്ടിലുള്ള ഡ്രൈവേഴ്സ് ആണെങ്കിൽ ഇവിടെ ബ്ലോക്ക് എപ്പം ബ്ലോക്കായി എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും ആ ഒരു സഹകരണ മനോഭാവം അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. തണുപ്പ് അത്ര കൂടുതലുണ്ടായിരുന്നില്ല, നമുക്ക് താങ്ങാൻ പറ്റുന്നേ ഉള്ളൂ. സ്വെറ്ററൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഉപയോഗം നമുക്ക് കേദാർനാഥിൽ മുകളിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് നല്ല തണുപ്പ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓക്സിജൻ്റെ അളവ് കുറയും മുകളിലേക്ക് എത്തുന്നതിലും ശരിയാണ്, പക്ഷെ അത് അങ്ങനെയുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യം, വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ നമ്മൾ അത് പൂർത്തിയാക്കി. കേദാർനാഥിലേക്കായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചത്. തീർച്ചയായിട്ടും പതിനഞ്ച് കിലോമീറ്റർ, പിന്നെ നമ്മൾ പോകുമ്പോൾ ആ റോഡ് പോയി അഞ്ച് കിലോമീറ്റർ വീണ്ടും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുതിരപ്പുറത്തുള്ള ആ ഇതൊക്കെ കഴിഞ്ഞു. കുതിരപ്പുറത്തുനിന്ന് വന്നിട്ടുള്ള കാലുവേദന നടുവേദന ഒക്കെ മാറി, ഇപ്പം ഫുൾ ഫ്രീ ആയി. അപ്പോൾ ഇനി നമ്മൾ ഋഷികേശിലേക്കാണ്. ഞാൻ ഒരു തവണ പോയതാണ് ഋഷികേശിൽ, പക്ഷേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നെന്തായാലും വീഡിയോസ് എടുക്കും. അപ്പം ഋഷികേശ് യാത്ര. ഹോട്ടൽ വെക്കേറ്റ് ചെയ്തു, എല്ലാവരും ഇറങ്ങുകയാണ്. ലഗേജൊക്കെ കയറ്റുന്ന തിരക്കിലാണ് പലരും. പലരും സീറ്റും പിടിച്ചു. ആ വണ്ടി ഫുള്ളായി, ഇത്രയും ലഗേജ് ബാക്കിയുണ്ട്. അത് മറ്റേ വണ്ടിയിൽ ഭക്ഷണ സാധനങ്ങൾ കയറ്റിയതിന് ശേഷം കയറ്റും. പിപ്പിലിക്കോട്ട് നിന്നും നമ്മൾ ഋഷികേശിലേക്ക് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ കേട്ടോ ഋഷികേശിലേക്ക്.
കർണപ്രയാഗിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പിണ്ടാർ ഗംഗ എന്ന നദി അളകനന്ദിയുമായിട്ട് ചേരുന്ന സ്ഥലമാണിത്. ഋഷികേശിലേക്ക് പോകുന്ന വഴി റത്തൂട എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ചായ കുടിക്കാൻ ഒന്ന് ഫ്രഷ് ആവാൻ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ചായക്ക് പറഞ്ഞു ഇഞ്ചി ഇട്ടിട്ടുള്ള ചായയാണ്.
ഒരു കാപാലിക വിഭാഗം ശങ്കരാചാര്യരെ വധിക്കാൻ തീരുമാനിക്കുകയും ഈ കാര്യം മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഗോവിന്ദപാദൻ അദ്ദേഹം ആ കാപാലികനെ വധിക്കുകയും ആ ശ്രീചക്രം എടുത്ത് ഇതിലേക്കെറിയുകയും ചെയ്തു, പുഴയിലേക്കെറിയുകയും ചെയ്തു.
പുഴയിലേക്ക്.
ആ സ്ഥലമാണ് ശ്രീനഗരം.
ശ്രീനഗരം.
ഇന്ന് ഇതാ ഉത്തരാഖണ്ഡിലെ ഒരു പ്രധാന നഗരമാണിത്. ഇവിടെ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഒരുപാട് വ്യവസായശാലകൾ പലതുള്ളൊരു വലിയ ഒരു വൻ നഗരമാണ്. ഇത് ബദരി റൂട്ടിലെ ഒരു പ്രധാന പട്ടണമാണ്.
Central Sanskrit University.
അങ്ങനെ നമ്മൾ ഋഷികേശിലെത്തി. ഇപ്പം സമയം അഞ്ച് മണി. രാവിലെ പിപ്പിലിക്കോട്ടുനിന്ന് എട്ട് മണിക്ക് പുറപ്പെട്ടതാണ്. അതിനിടയിൽ ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ചായ കുടിക്കാനൊക്കെ നിർത്തിയിരുന്നു. എങ്കിലും വിചാരിച്ച പോലെ തന്നെ അഞ്ച് മണിക്ക് എത്താൻ പറ്റി നമുക്ക്. ഇനി ഒന്ന് ഋഷികേശ് ദർശനമാണ്. അങ്ങനെ നമ്മൾ ചാർധാമിന് പോയിട്ട് വന്നതിന് ശേഷം ഓട്ടോറിക്ഷ കണ്ടു. ഒരു ഓട്ടോയിൽ ഏഴ് പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള ഓട്ടോ ആണ്. ഡ്രൈവർ സീറ്റിലും ഒരാൾക്കിരിക്കാം.
നമ്മുടെ ബസ് നിർത്തിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഋഷികേശിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ഓട്ടോയിലാണ് യാത്ര.
ഋഷികേശിലാണുള്ളത്. ഗംഗാനദി മുറിച്ച് കിടക്കുകയാണ്. ഒരു തൂക്കുപാലം, റാം ഝൂല എന്നാണ് ഇതിൻ്റെ പേര്. അതേപോലെ ലക്ഷ്മൺ ഝൂല, ജാനകി ഝൂല, മൂന്ന് തൂക്കുപാലങ്ങളുണ്ട്. ലക്ഷ്മൺ ഝൂല അടച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. താഴെ ഗംഗാനദി. മുമ്പ് വന്ന സമയത്ത് നമ്മൾ ബോട്ടിലായിരുന്നു പോയിരുന്നത്. അത് നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷെ ഇത്തവണ തൂക്കുപാലത്തിലൂടെ. അനങ്ങുന്നുണ്ടോ? Hi
ആ ഹായ് ഹായ്.
hi hi.
താമസ സൗകര്യവും കമ്പിളി വസ്ത്രവും സൗജന്യമായി വിതരണം ചെയ്തു പോന്ന ഒരു സ്വാമിയാണ് കാലി കമ്പിളിവാല. അങ്ങനെ ഹിമാലയത്തിലെ പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഇദ്ദേഹത്തിന് ആശ്രമങ്ങളുണ്ട്. ഇദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഒന്ന് അകത്ത് കയറി നോക്കിയിട്ട് പെട്ടെന്ന് വരാം.
രാമേശ്വരം ക്ഷേത്രം.
രൈഭ്യ മഹർഷിക്ക് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട സ്ഥലം, രോമങ്ങൾ ഹർഷമായ സ്ഥലം രൈഭ്യ മഹർഷിക്ക്. ഹൃഷികേശം എന്നാണ് ഈ നാമധേയം. നിരവധി മുനിമാരും അവരുടെ ആശ്രമങ്ങളും ഇവിടെയുണ്ട്. അന്താരാഷ്ട്ര യോഗാ തലസ്ഥാനം കൂടിയാണ് ഹൃഷികേശ്. ഇവിടെ റിവർ റാഫ്റ്റിങ്ങിന് വളരെ പ്രസിദ്ധമാണ്.
ഗീതാ മന്ദിരം, ഭഗവത്ഗീത മുഴുവൻ ആലേഖനം ചെയ്തിരിക്കുന്ന മന്ദിരമാണ്. ഋഷികേശിൻ്റെ ഇടനാഴികളിലൂടെ. ഗീതാ പ്രസ് ഗോരഖ്പൂർ കി പുസ്തക ദുഖാൻ,
സംസ്കൃത പുസ്തകങ്ങൾ, പുരാണങ്ങൾ ഇവ ഏറ്റവും മിതമായ നിരക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഗീതാ പ്രസ് ഗോരഖ്പൂർ.
ഋഷികേശ് അല്ലേ?
അതിൽ ഇതിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഋഷികേശിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നിരവധി പുസ്തകങ്ങളുണ്ട് ഇവിടെ. ഒന്ന് നമുക്ക് നോക്കാം.
സംസ്കൃതത്തിലെ എല്ലാ പുസ്തകങ്ങളും അല്ലേ?
ആ ശ്രീമദ് ഭാഗവതം, ഗരുഡ പുരാണം, ഭഗവത്ഗീത, ഭഗവത്ഗീത സ്മോൾ സൈസ്.
ഓ, ഏറ്റവും ചെറിയ ഭഗവത്ഗീത.